അത്രയും സെൻസിറ്റീവ് ആയിട്ടുള്ള ഒരു ഏരിയയിൽ ഇത്രയും വലിയൊരു കൊള്ള നടന്നിട്ടും അതിന്റെ ഒരു കൾപ്രിറ്റ്സ് ആയിപ്പോ ഉണ്ണികൃഷ്ണൻ പോറ്റി ഇവരല്ല, ഇവർക്ക് പിന്നിലും ആൾക്കാരുണ്ട്. ഇതൊന്നും പുറത്തു വരുന്നില്ല.
ഈ പറഞ്ഞത് ന്യായം.
ആൾക്കാർ ഇതിന്റെ ലാഭം പറ്റുന്നുണ്ട്. ലാഭം പറ്റുന്നവരൊരിക്കലും അതിനുവേണ്ടി എതിർക്കില്ല.
തലതിരിഞ്ഞ രാഷ്ട്രീയക്കാർ നാടിനെ സേവിക്കുമ്പോ നാടിന്റെ തലയെഴുത്ത് തേയും.
തീർച്ചയായിട്ടും ഇതിന് കൂട്ട് നിൽക്കാൻ ആൾക്കാരുണ്ട്. അതുകൊണ്ട് തന്നെയാണ്
നമ്മളെയാണല്ലോ മച്ചമ്പി.
ഇതറിയുന്നുണ്ട്, ഇത് നേരത്തെ അറിഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ എടുത്തതും വിൽക്കുന്നതും ഇതൊക്കെ അറിയുന്നുണ്ട്.
ഞങ്ങളൊന്നും കാണുന്നുമില്ല, കേൾക്കുന്നുമില്ല.
അവസാനം പിടിക്കപ്പെടുമ്പോ അതിൽ കുറച്ച് പേരെ സംരക്ഷിച്ച് നിർത്തേണ്ടത് ചിലരുടെ ഉത്തരവാദിത്വമാവുന്നു.
അച്ഛനോട് ചോദിച്ചിട്ടുണ്ടോ അച്ഛൻ എന്തുകൊണ്ടാ ഒരു കമ്മ്യൂണിസ്റ്റുകാരനായത് അല്ലെങ്കിൽ CPM-കാരനായെന്ന്?
പറ്റിപ്പോയി, ഒരു തെറ്റ് പറ്റിപ്പോയി.
ആ പാർട്ടിക്ക് ഒരു വില ഉണ്ടായിരുന്നു എന്റെ ഇതില്.
അയ്യോ, എന്നിട്ട് എന്ത് പറ്റി?
ഇപ്പൊ ആ വിലയില്ലേ?
ഇപ്പൊ ഇല്ലെന്നാണ്
അങ്ങനെ വരാൻ വഴിയില്ലല്ലോ.
ഇത് പറഞ്ഞ ആരും എന്നെ ഒന്ന് കൊല്ലാനൊന്നും നോക്കി.
അല്ല, അതെന്ത്?
എനിക്ക് എന്റെ ജീവനിൽ കുറച്ച് കൊതിയുണ്ട്.
ഇപ്പൊ എനിക്ക് തോന്നുന്നു അച്ഛനും അത്ര സപ്പോർട്ട് ചെയ്യുന്നില്ല. പാർട്ടി ഇഷ്ടമാണ്, പക്ഷെ ആ ഭരിക്കുന്നവരെ.
ഇതെന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ്.
സത്യം പറഞ്ഞാ ഞാൻ അച്ഛൻ ഈ കമ്മ്യൂണിസം പറയുന്ന സമയത്ത് വേറെ ഒരു കുറെ പേര് മാമാര് കാണുമല്ലോ, ചുറ്റും ഇരുന്ന് സംസാരിക്കുമ്പോ അത് പിന്നെ അടിയാവും.
സ്വാഭാവികം.
അച്ഛന് മറുപടി ഇല്ല, എങ്ങനെ മറുപടി കാണും? ഇവരിതല്ലേ കാണിക്കുന്നത്. പിന്നെ പിന്നെ നമുക്ക് അവരെ സപ്പോർട്ട് ചെയ്ത് പറയാനും ഒന്നുമില്ല.
സഹിക്കുക അല്ലാതെ എന്ത് ചെയ്യാ? ജനങ്ങൾ സമ്പൂർണ്ണ സാക്ഷരത നേടിയതാണ് നമുക്കടിയായത്. എങ്ങനെ? സാക്ഷരത നേടിയപ്പോ ജനങ്ങൾക്ക് വിവരം വന്നല്ലോ.